Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ടെന്ന് പറയുന്നത് സങ്കല്പശക്തിയും മനോവൃത്തി മാറ്റങ്ങളും കരിയറിൽ എങ്ങനെ സഹായിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിനായിട്ട് നമ്മളിവിടെ മൂന്ന് കാർഡുകളാണ് എടുത്തിരിക്കുന്നത്. അതിലാദ്യത്തെ കാർഡ് സിക്സ് ഓഫ് കപ്സ് എന്ന ജലതത്വത്തെ കുറിക്കുന്ന ഒരു കാർഡാണ്. ഇത് ഇമോഷണലിനെയും കുറിക്കുന്നു. ജലം ഇമോഷണലിനെ സൂചിപ്പിക്കുന്ന കാർഡാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. 6 എന്ന നമ്പർ യാഥാർത്ഥ്യമാകലിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാർഡ് ഭൂതകാല അനുഭവങ്ങളെയാണ് കുറിക്കുന്നത്. ഈ കാർഡ് സാധാരണയായി പഴയ അനുഭവങ്ങളും ഓർമ്മകളെയും പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ മുൻ പരിചയങ്ങൾ, വിശ്വാസങ്ങൾ, ശീലങ്ങൾ തുടങ്ങിയവ നിങ്ങൾക്ക് അനുകൂലമോ പ്രതികൂലമോ ആയേക്കാം. നന്ദിയോടെ പഴയ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അവയെ കരിയറിൽ പ്രയോജനപ്പെടുത്തുക. ഇനി രണ്ടാമതായി നമുക്ക് കിട്ടിയിരിക്കുന്നത് the sun എന്ന മേജർ ആർക്കാന കാർഡാണ്. സ്പഷ്ടതയും ആത്മവിശ്വാസവും, അതാണ് ഈ കാർഡിലെ സൂചന. ഇത് ശക്തമായ ഒരു പോസിറ്റീവ് കാർഡാണ്. സങ്കല്പശക്തിയിലൂടെ സ്വയം ഉത്സാഹം, വിശ്വാസം, സ്പഷ്ടമായ ദിശാനിർണയം എന്നിവ നേടാം. മനോവൃത്തി മാറ്റങ്ങൾ വഴി ആത്മവിശ്വാസവും സംവേദനശേഷിയും നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാനും ആകും. ഇനി മൂന്നാമതായി നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻഡക്കിൾസ് എന്ന ഭൂമി തത്വത്തെ കുറിക്കുന്ന ഒരു കാർഡാണ്. അതായത് ആരോഗ്യത്തിനെയും സമ്പത്തിനെയും ഒക്കെ ഈ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ കാർഡിലൂടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആഭ്യന്തര ഭയം, നഷ്ടം, മാനസിക തടസ്സങ്ങൾ. അതായത് ഇത് ചില ഭയങ്ങളെയും അപാകതകളെയും സൂചിപ്പിക്കുന്നുണ്ട്. കരിയറിൽ ധനപരമായ പ്രശ്നങ്ങൾ, നഷ്ടം, സ്വയം സംശയം എന്നിവ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ സങ്കല്പശക്തിയും മനോവൃത്തി മാറ്റവും ഈ നെഗറ്റീവ് ചിന്താഗതികളിൽ നിന്ന് നിങ്ങളെ ഉയരാൻ സഹായിക്കുന്നു. പിന്തുണ തേടുകയും മനസ്സിനെ പോസിറ്റീവാക്കുകയും വേണം. ഈ മൂന്ന് കാർഡുകളും കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സിക്സ് ഓഫ് കപ്സ് ഭൂതകാല പാഠങ്ങൾ ഉപയോഗിക്കാനാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഭൂതകാല പാഠങ്ങൾ എന്താണ്, അതിൽ നിന്ന് നമുക്ക് എന്താണ് ഉൾക്കൊണ്ട് നല്ലതേത് ചീത്ത ഏതെന്ന് മനസ്സിലാക്കി നല്ല വശങ്ങൾ തിരഞ്ഞെടുത്ത് അതിനെ ഉപയോഗിക്കാനാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. The sun എന്ന കാർഡ് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇനി ഫൈവ് ഓഫ് പെൻഡക്കിൾസ് എന്ന കാർഡ് സൂചിപ്പിക്കുന്നത് ഭയങ്ങളിൽ നിന്ന് മോചിതരായി അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാനും യൂണിവേഴ്സ് ഈ കാർഡ് നിങ്ങളോട് നിർദ്ദേശിക്കുന്നു. യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങളെ നിർദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ ഈ മൂന്ന് കാർഡുകളിലും കൂടെ വന്ന അവസരങ്ങൾ എന്താണെന്ന് നോക്കിയെടുത്ത് മുന്നോട്ട് പോവുക. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. കരിയറിൽ ഉയർച്ചയും ജീവിത ഉന്നതിയും ലഭിക്കട്ടെ. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്ത ഒരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.